ഇത്രയും പറയാൻ കാരണം, ഒരു മാധ്യമ പ്രവർത്തക കഴിഞ്ഞ ദിവസം നവമാധ്യമങ്ങളിൽ ഒരു ചിത്രം പങ്കുവച്ചു. ആ ചിത്രം മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഭടന്മാരിൽ ഒരാൾ നിലത്തു വീണ് കിടന്ന ഒരു അപകടം പറ്റിയ ദൃശ്യമാണ്. മാധ്യമപ്രവർത്തകരിൽ ചിലർ രാഷ്ട്രീയ പ്രവർത്തകരാണ്. രാഷ്ട്രീയ പ്രവർത്തകർ എന്ന് മാത്രം പറഞ്ഞാൽ മതിയാവില്ല. നുണ മാത്രം പറഞ്ഞ് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ, തങ്ങളുടെ നിക്ഷിപ്ത താല്പര്യങ്ങളാണ് ശരി എന്ന് സ്ഥാപിച്ചെടുക്കാൻ മാധ്യമപ്രവർത്തനത്തിൻ്റെ കുപ്പായം ധരിക്കുകയാണ്. മാധ്യമപ്രവർത്തന രംഗത്തെ കള്ള നാണയങ്ങളാണ് ഇക്കൂട്ടർ. അവർക്ക് സ്വച്ഛന്തമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്താവുന്നതേയുള്ളൂ. പക്ഷേ അത് അപമാനകരമാണ് എന്ന് അവർക്കു തന്നെ അറിയാം. അവർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയം ഒട്ടും ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുള്ളതല്ലെന്നും ജനങ്ങൾ അവമതിപ്പോടെ കാണുന്നതാണെന്നും തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഇക്കൂട്ടർ മാധ്യമപ്രവർത്തകർ എന്ന മേലങ്കി ധരിച്ച് അതിനുള്ളിൽ പ്രച്ഛന്ന വേഷധാരികളായ രാഷ്ട്രീയക്കാരായി തന്നെ തുടരുന്നത്. ഇത്രയും പറയാൻ കാരണം, ഒരു മാധ്യമ പ്രവർത്തക കഴിഞ്ഞ ദിവസം നവമാധ്യമങ്ങളിൽ ഒരു ചിത്രം പങ്കുവച്ചു. ആ ചിത്രം മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഭടന്മാരിൽ ഒരാൾ നിലത്തു വീണ് കിടന്ന ഒരു അപകടം പറ്റിയ ദൃശ്യമാണ്. ആവേശത്തോടെ, അഭിമാനത്തോടെയാണ്, ആഹ്ലാദത്തോടെയാണ് അവരാ ചിത്രം പങ്കുവച്ചിട്ടുള്ളത്. പക്ഷേ ഇത്തവണ പെട്ടുപോയി. നവകേരള സദസ്സിനോടനുബന്ധിച്ച് മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ കരിങ്കൊടി കാണിക്കാൻ ബസിന്റെ മുന്നിലേക്ക് എടുത്തു ചാടാൻ തയ്യാറായ ഏതോ യൂത്ത് കോൺഗ്രസുകാരനെ പിടിച്ചു മാറ്റുന്നതിനിടയിലോ മറ്റോ പറ്റിയ അബദ്ധം എന്ന് തോന്നിപ്പിക്കും വിധമാണ് യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ നേതാവ് ഈ ചിത്രം പോസ്റ്റ് ചെയ്തത്. ഇത്തരം വ്യാജ നേതാക്കന്മാരെ കണ്ണടച്ച് വിശ്വസിച്ച അവരുടെ ഉറ്റ അനുയായിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മാധ്യമപ്രവർത്തക ഇടം വലം നോക്കാതെ ആ ചിത്രമെടുത്ത് തൻ്റെ നവമാധ്യമ അക്കൗണ്ടിലൂടെ പൊതുപ്രദർശനത്തിന് വെച്ചു. എന്നാൽ അധികം വൈകാതെ നവമാധ്യമങ്ങളിൽ തന്നെ ഇതിലെ കള്ളത്തരം പുറത്തു കൊണ്ടുവന്നു. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ ഒരു അപകടത്തിൻ്റെ ദൃശ്യമാണിത്. ഇപ്പോഴിതിനെന്ത് പ്രസക്തി എന്നറിയില്ല.
ഏറെ നാളായി മുഖ്യമന്ത്രിയുടെ സുരക്ഷാ വാഹനങ്ങൾ കറുപ്പ് നിറമുള്ളതാണ് എന്ന് എല്ലാവർക്കും അറിയാം. ചിത്രത്തിലുള്ളത് വെളുത്ത നിറത്തിലുള്ള കാറാണ്. ഇത് മലയാളികൾക്ക് മുഴുവൻ അറിയുന്നൊരു കാര്യമാണ്. എന്നിട്ടും അതിസമർത്ഥയായ മാധ്യമപ്രവർത്തകയ്ക്ക് ഇത് മനസ്സിലായില്ല. കള്ളത്തരം കയ്യോടെ പിടിക്കപ്പെട്ട് ഇളിഭ്യയായപ്പോൾ തൻ്റെ പോസ്റ്റ് മുക്കുകയാണ് ചെയ്തത്. വിചിത്രമായ ന്യായങ്ങൾ നിരത്തുകയും ചെയ്തു. താൻ തിരുത്തി എന്ന് മേനി നടിക്കാനും മറന്നില്ല. ഇത് ഒരബദ്ധമാണെന്ന് കരുതി വിട്ടുകളയാവുന്നതാണ്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു കാര്യം ഇപ്പോഴത്തേതാണ് എന്ന് ഇവർ സത്യമായും ധരിച്ചിട്ടുണ്ടെങ്കിൽ ഇതെന്തു മാധ്യമപ്രവർത്തക എന്നാളുകൾ ചോദിക്കാതിരിക്കില്ല. മുഖ്യമന്ത്രിയുടെയും അകമ്പടി വാഹനങ്ങളും എത്രയോ കാലമായി കറുത്ത നിറത്തിലുള്ളതാണ് എന്ന് പോലും ശ്രദ്ധിക്കാനാവാത്ത വൈഭവമാണോ ഈ മാധ്യമപ്രവർത്തകയുടേത് എന്ന് സ്വാഭാവികമായും ആളുകൾ സംശയിക്കുകയും ചെയ്യും. എന്നാൽ ഇതൊന്നുമല്ല തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരം ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. അവർ പങ്കുവച്ച ചിത്രത്തിലുള്ളത് കാറിൽ നിന്നും ഒരപകടത്തിൽ ഒരാൾ റോഡിൽ വീണ് കിടക്കുന്ന ചിത്രമാണ്. അതാരുമാവട്ടെ, അത്തരമൊരു സന്ദർഭത്തിൽ അത് പരിഹാസദ്യോതകമായി ആഹ്ലാദത്തോടെ പ്രചരിപ്പിക്കണമെങ്കിൽ അതിനൊരു പ്രത്യേക മാനസികാവസ്ഥ വേണം. തന്നെ തന്നെ ആ മാധ്യമപ്രവർത്തക തുറന്നു കാട്ടുകയാണ്. ഇതാണ് ഇവർ, ഇത്രയേ ഉള്ളൂ ഇവർ. മനുഷ്യത്വത്തിൻ്റെയോ മര്യാദയുടെയോ കണിക പോലും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത, ഒരു നൂറ്റാണ്ട് കഴിഞ്ഞാലും മാധ്യമപ്രവർത്തകയാവാൻ ഒരു സാധ്യതയുമില്ലാത്ത ജീർണ രാഷ്ട്രീയത്തിൻ്റെ ഒരു പറ്റിയ പ്രവർത്തകയാണ് താൻ എന്ന് അവർ സ്വയം തെളിയിക്കുന്നു.